വാളയാർ പരമശിവം എന്ന ക്യാരക്ടറായി ഉദയകൃഷ്ണ സിബി കെ തോമസ് മമ്മൂട്ടിയുടെ അടുത്താണ് ആദ്യമെത്തിയത്. എന്നാൽ ഡേറ്റ് ഇല്ലാത്തതിനാൽ മമ്മൂട്ടി പിന്മാറി. സംവിധായകൻ ജോഷിയായിരുന്നു സിബി ഉദയന്റെ മനസ്സിൽ. നായകനായി ആരു വേണമെന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു റൺവേ ടീം. അവസാനമത് അക്കാലത്ത് ഹിറ്റുകളുടെ പരമ്പര സൃഷ്ടിച്ചു മുന്നേറുന്ന ജനപ്രിയ നായകനിലേക്ക് വന്നുനിന്നു. തിരക്കഥയിൽ ദിലീപ് കോമഡി ചേരുവകളും മാസും ഗാനങ്ങളും ഫാമിലി സെന്റിമെന്റ്സും ചേർത്ത് ഒരു പക്കാ മാസ് മസാല ഫാമിലി എന്റർടൈനറായി ചിത്രം പുറത്തിറങ്ങി. കാവ്യ, ഇന്ദ്രജിത്ത്, കലാശാല ബാബു, മുരളി, ഹരിശ്രീ അശോകൻ, റിയാസ് ഖാൻ, കവിയൂർ പൊന്നമ്മ തുടങ്ങിയവരായിരുന്നു മറ്റു താരങ്ങൾ. ജോഷിയുടെ സംവിധാന മികവും കൂടി ചേർന്നപ്പോൾ ചിത്രം ആ വർഷത്തെ പണംവാരി ചിത്രങ്ങളിൽ ഒന്നായി മാറി. ദിലീപിന്റെ കൾട്ട് ഫാൻ ഫോളോയിങ് ക്യാരക്ടറാണ് Walayar Paramasivam. Action hero image തനിക്ക് സ്യൂട്ടാകുമെന്ന് വീണ്ടും ദിലീപ് റൺവേയിലൂടെ തെളിയിച്ചു.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.